ഞാൻ മുമ്പൊരിക്കൽ താങ്കളോട് ചോദിച്ചിട്ടുള്ളതാണ്, എന്നാലും വീണ്ടും ചോദിക്കുകയാണ്. ഇപ്പം ആയുധം ഉണ്ടാക്കുന്നവനറിയാം ഇത് കൊല്ലാൻ വേണ്ടിയിട്ടാണ്, കൊല്ലപ്പെടുന്ന ഒരു സാധനമാണ്. അപ്പം നമ്മൾ നെതന്യാഹുവിലേക്ക് വരികയാണെങ്കിൽ താങ്കൾ അമേരിക്ക പറഞ്ഞു, ട്രംപിനെ എടുക്കുക, അല്ലെങ്കിൽ അമേരിക്കൻ നേതാവിനെ എടുക്കുക. ഇവർ
അമേരിക്കയിലെ ഏത് നേതാവ് ഏത് പ്രസിഡന്റും ഒരുപോലെ.
അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് അവരുടെ രാജ്യത്തിനെ പറ്റി മാത്രമേ അവർ ആലോചിക്കുന്നുള്ളൂ.
അതെന്തുകൊണ്ടാണ്?
അതെന്തോന്നോ അങ്ങനെ തന്നെയാണ് എല്ലാ രാജ്യങ്ങളും. അവരവരുടെ രാജ്യം അവരവരുടെ പ്രദേശം മെച്ചമാണെന്ന് വിചാരിക്കുന്നവർ തന്നെയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ ആ കൂട്ടായ്മയുടെ ഒരു രീതിയാണത്.
അതാണ് ഒരു പ്രദേശം വേറൊരു പ്രദേശത്തിനെതിരായിട്ട് നിന്നിട്ടാണ് ലോക ചരിത്രത്തിൽ ഇതുവരെ ഉണ്ടായത്. അതിൻ്റെ തുടർച്ചയിൽ നിൽക്കുന്നവർ മാത്രമാണ്. അത് മറികടക്കാൻ കഴിയുമോ എന്നുള്ളതിൻ്റെ തെളിവിലൊന്ന് ഇന്ത്യ തന്നെയാണ്. നമ്മൾ തമിഴ്നാട്ടുകാരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നവരാണ്, മൈസൂറുകാരുമായിട്ട് യുദ്ധം ചെയ്തിരുന്നവരാണ്, തിരുവിതാംകൂർ കൊച്ചിയുമായിട്ട് യുദ്ധം ചെയ്തിരുന്നവരാണ്, കൊച്ചിക്കാർ മലബാറുമായിട്ട് യുദ്ധം ചെയ്തിരുന്നവരാണ്. അപ്പൊ ഇങ്ങനെ യുദ്ധം ചെയ്തിരുന്നവര് ആ യുദ്ധം കുറയ്ക്കാൻ കഴിയും, ഇന്ത്യ എന്ന് പറയുന്ന ഐഡന്റിറ്റിയിൽ യോജിക്കാൻ കഴിയും എന്നുള്ളത് കണ്ടെത്തുമ്പോൾ ഇതേ യുക്തി കൊണ്ട് തന്നെ ലോകത്തുള്ള എല്ലാവരുമായി യോജിക്കാൻ പറ്റുമല്ലോ. ഈ എന്താണ് മുല്ലപ്പെരിയാർ പണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ യുദ്ധം ഉണ്ടാകത്തില്ലേ? അതെങ്ങനെ ഒഴിവായി പോകുന്നു? കാവേരിയുടെ മേളില് തമിഴ്നാട്ടുകാരും കർണ കർണാടകക്കാരും തമ്മിൽ വഴക്കുണ്ടാക്കുമല്ലോ, യുദ്ധം ഉണ്ടാകാത്ത എന്താണ്? ഒരു രാജ്യമാണെന്നുള്ള നമ്മുടെ വിചാരം കൊണ്ട് മാത്രമാണ്. അപ്പൊ അത് നമുക്ക് നെഗോഷിയേറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഈ നെഗോഷിയേഷൻ ഏത് രാജ്യത്തിനും കഴിയുന്നതാണ്. പക്ഷെ ആയുധം വിൽക്കുന്നവർക്ക് ആളുകൾ തമ്മിലടിക്കുന്നത് ആവശ്യമാണ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധം കണ്ടുപിടിച്ച് വിറ്റുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം അമേരിക്കയാണ്. അവരുടെ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് എന്നാണ് പറയുന്നത്. അതിൻ്റെ നിലനിൽപ്പ് തന്നെ അവർ ഈ മറ്റുള്ളവരെ തമ്മിലടിപ്പിച്ചിട്ടാണ്.
അമേരിക്കൻ ഇക്കോണമിയിൽ ഈ ആയുധ വ്യാപാരത്തിന് എന്തുമാത്രം സ്വാധീനം ഉണ്ടാവും?
അവർക്ക് നാൽപ്പത് ശതമാനത്തിന് മേളിലാണ്. അത്രയും വലിയ വ്യാപകമായ കച്ചവടമാണ് അവർക്കുള്ളത്. യൂറോപ്പിലും അങ്ങനെ തന്നെയാണ്. ഈ ഫ്രാൻസ് എന്ന് പറയുന്ന എന്തോ സ്വാതന്ത്ര്യത്തിൻ്റെ അവിടെ നിന്നാണല്ലോ സമത്വം സാഹോദര്യം എന്ന് പറയുന്ന ആശയം തന്നെ ഉണ്ടായത്. പക്ഷെ അവിടെ അവരെ കൊള്ളയടിക്കുന്ന അത്രയും ആ ആഫ്രിക്കയിലെ ആൾക്കാരെ കൊള്ളയടിക്കുന്ന പോലെ വേറെ ഒരു രാജ്യവും ചെയ്യുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഈ ജനാധിപത്യം അവരുടെ രാജ്യത്തുണ്ടെന്ന് പറയുമ്പോൾ അത് വല്ലവരുടെയും ചെലവിലാണ്. അത്രയും അറിയണം. അവരുടെ ഉയർച്ചയും സംസ് ഈ പറയുന്ന വികാസങ്ങളും എല്ലാം മറ്റാൾക്കാരെ കൊള്ളയടിച്ചിട്ട് തന്നെ ഉണ്ടാകുന്നതേ ഉള്ളൂ, അല്ലാതെ അവരുടെ സ്വന്തം അധ്വാനത്തിൽ നിന്നുണ്ടാകുന്നതല്ല.
ഈ ഈ നാൽപ്പത് ശതമാനം പങ്ക് എന്ന് പറയുമ്പോൾ ഇത് വർദ്ധിക്കുകയോ കുറയുകയോ?
വർദ്ധിച്ചുകൊണ്ടായിരിക്കുന്നേ.
വർദ്ധിക്കുന്നു.
എല്ലാ വർഷവും ലോകവ്യാപകമായ ആയുധ കച്ചവടം വർദ്ധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെറുതെ ഇപ്പം നിങ്ങൾ ഇന്റർനെറ്റ്, ഞാൻ ഈ ഇത് പറയുമ്പോൾ വെറുതെ പറയുന്നതല്ല, നിങ്ങൾ ഇന്റർനെറ്റിൽ നോക്കിയാൽ മതി. ഓരോ വർഷവും ലോകം കുറഞ്ഞിട്ടില്ല ഇതുവരെയും.
കുറയുകയല്ല
അത് ഉപയോഗശൂന്യമായി അവിടെ ഇരുന്ന് പോകുന്നുണ്ടാകും. വാങ്ങിക്കൂട്ടിയ ആയുധങ്ങൾ വെടിവെച്ചില്ലെന്നുണ്ടെങ്കിൽ അത് ഉപയോഗശൂന്യമായി പോകും. പിന്നെ ഒരു കാലയളവിന് ശേഷം അത് വർക്ക് ചെയ്യത്തില്ല. നമ്മുടെ മിഗ് പ്ലെയിനെല്ലാം തലയും കുത്തി വീഴുന്ന കണ്ടിട്ടില്ലേ? ആര് യുദ്ധത്തിന് പോയിട്ടല്ല വീഴുന്നത്, വെറുതെ വീഴും. അത് കുറേ ദിവസം കഴിയുമ്പോൾ ഇത് ചീത്തയാകും. കാർ ഓടിക്കാതെ വീട്ടിൽ സൂക്ഷിച്ചിരുന്നാലും അത് ചീത്തയായി പോകും. അങ്ങനെ മനസ്സിലാക്കണം. ഇത് ആയുധം ആയുധം വാങ്ങിക്കൂട്ടുന്നത് അതിൻ്റെ നിലവാരത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം.
എങ്കിൽ
അത് ഈ നെഗോഷിയേഷൻ നടക്കുന്നതുകൊണ്ടാണ്. പക്ഷെ വാങ്ങലുകാർ നിർബന്ധിക്കും. ഇപ്പൊ ഈ പാവം പിടിച്ച രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് റഷ്യയും അമേരിക്കയും തമ്മിൽ യുദ്ധം ചെയ്യാത്തത്? അവർ ഉക്രൈനിൽ യുദ്ധം നട ചെയ്യുന്നുണ്ടല്ലോ. റഷ്യ അമേരിക്കയും തമ്മിൽ എന്താ യുദ്ധം ചെയ്യാത്തത്? നഷ്ടം ഉണ്ടാകുന്ന രണ്ടു കൂട്ടർക്കും അറിയാം. അതുകൊണ്ടാണ് പാവം പിടിച്ച രാജ്യങ്ങളിനകത്ത് യുദ്ധം ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ യുദ്ധങ്ങൾ മുഴുവനും മറ്റ് രാജ്യങ്ങളെ കൊണ്ട് ആയുധങ്ങൾ വാങ്ങിപ്പിക്കാൻ വേണ്ടി അവർ നടത്തുന്ന പരീക്ഷണശാലകളാണ്. ദരിദ്രരായ പാവം പിടിച്ച രാജ്യങ്ങളിലെ മുകളിലാണ് യുദ്ധങ്ങളല്ല.
ആരാ
യൂറോപ്പിൽ എന്തുകൊണ്ടാണ് യുദ്ധം ഇപ്പം ഇല്ലാത്തത്? രണ്ട് ലോകമഹായുദ്ധം നടന്ന സ്ഥലമല്ലേ, അവർ പഠിച്ചതാ. അതുകൊണ്ടാണ് യൂറോപ്യൻ യൂണിയൻ ഉണ്ടാക്കുന്നത്. ബുദ്ധി കൂടുമ്പോൾ അവരുടെ സ്ഥലത്തുള്ള യുദ്ധം വേറെ വല്ലയിടത്തും ആക്കി അവിടേക്ക് സാധനങ്ങൾ വിൽക്കുക എന്നുള്ളതാണ് സ്പെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫ്രാൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ബ്രിട്ടൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം അങ്ങനെയാണ്. അവരുടെ എക്കോണമി ഇത്രയും ഫ്ലറിഷ് ചെയ്യുന്നത് ഈ ആയുധങ്ങൾ പാവം പിടിച്ച ആൾക്കാർ അവർ മേടിച്ച് അത് ഉപയോഗിക്കാൻ പറ്റാതെ അവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ
ഈ വാങ്ങി വാങ്ങിക്കുന്ന മണ്ടന്മാർക്ക് അറിയില്ലേ?
വാങ്ങിക്കുന്ന മണ്ടന്മാർക്ക് ഇതിനകത്ത് കമ്മീഷൻ കിട്ടുന്ന ഒത്തിരി ഏരിയകളുണ്ട്, നിയന്ത്രണങ്ങളുള്ള ലോകങ്ങളുണ്ട്. അവൻ ആ രാജ്യത്തെ പ്രസിഡന്റ് ആകാൻ സഹായിക്കും. നിങ്ങൾ ഇതിനു വേണ്ടി സഹകരിക്കുന്ന ആളുകളെ അവരെ ഐഡന്റിഫൈ ചെയ്തിട്ട് ക്യാൻവാസ് ചെയ്തിട്ട് അവർക്ക് വേണ്ടി എലക്ഷനകത്ത് അവരെ ജയിപ്പിച്ചെടുക്കുന്ന പണി വരെ അവർ ചെയ്യും.
അത്രയ്ക്ക് ശക്തമാണ് ആയുധ
അങ്ങനെ ചെയ്തിട്ട് ആയുധം അത് ഗവൺമെന്റുകൾ തന്നെയാണെന്ന്. നമ്മൾ ഈ ആയുധ കമ്പനി എന്ന് പറയുന്നത് ഗവൺമെന്റ് മേഖലയിലുള്ള നിയന്ത്രണമുള്ള ഗവൺമെന്റ് എന്ന് പറയുന്നത് ഈ കോർപ്പറേഷൻസ് ആണ്, അല്ലാതെ ജനാധിപത്യപരമായി തെരഞ്ഞെടുത്ത ഗവൺമെന്റുകളാണെന്ന് അഭിനയിക്കുന്നു എന്നുള്ളതല്ലാതെ എലക്ഷന് നിൽക്കണമെങ്കിൽ ധനം വേണം. നിങ്ങൾക്ക് പരസ്യം ചെയ്യണ്ടേ, പോസ്റ്റർ ഒട്ടിക്കണ്ടേ, എല്ലായിടും ചെയ്യണ്ടേ? കോടീശ്വരന്മാർക്ക് മാത്രമേ ഇന്ന് ഇലക്ഷൻ നിൽക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ അതിന്റെ പണം മുഴുവനും ഉണ്ടാക്കുന്നത് ഈ പണക്കാരായിരിക്കുന്ന ആൾക്കാർ തന്നെ കൊടുക്കുന്നതാണ്. ആ കൊടുക്കുന്ന പണം ഉപയോഗിച്ചിട്ടാണ്. അതിന് നേരത്തെയുള്ള വാഗ്ദാനമാണിതല്ല. നിങ്ങളെ ജയിപ്പിച്ച് അവിടെ എത്തിച്ചു തരുന്നതിന് ഇത്രയും സാധനങ്ങൾ നിങ്ങൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ വാങ്ങിയത് ഉപയോഗിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വാങ്ങേണ്ടതുണ്ട്.
അവർക്ക് ലാഭം.
ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധം വാങ്ങുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ.
വിൽക്കുന്നവരുമാണ്. ഇവിടെ ചുറ്റുപാടുള്ള കൊച്ചു പാവം പിടിച്ച ശ്രീലങ്കയ്ക്കും നേപ്പാളിനൊക്കെ നമ്മൾ കൊടുക്കും. ഏഹ് കുറച്ചുകൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയ സാധനം മുഴുവൻ നമ്മൾ വാങ്ങും. റാഫേൽ പോയി മേടിച്ചില്ലേ? അതെന്തിനാ മേടിക്കുന്നത്? എന്നിട്ട് റാഫേൽ കൈ കിട്ടിയ ആ ദിവസം തന്നെ ചുറ്റുപാടുള്ള രാജ്യങ്ങളൊക്കെ നമ്മൾ ആക്രമിക്കുന്നുണ്ടോ? ഒന്നും ചെയ്യത്തില്ല, ഇത് അവിടെ ഇരിക്കും. എന്നിട്ട് തുരുമ്പിക്കും, നട്ടും ബോൾട്ടും ഒന്നും ഇല്ലാതാവും. അത് പറക്കാൻ പഠിച്ചോണ്ടിരിക്കും. പഠിച്ചോണ്ടിരിക്കുന്ന സമയത്തെല്ലാം ഇത് ചീത്തയായി തലയും കുത്തി വീണ് ഇവനെല്ലാം ചാവും. ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കും. ഇതിനകത്തെല്ലാം അത് അങ്ങനെയാണത്.
എങ്കിലും വാങ്ങിക്കും.
നമ്മൾ ഉപയോഗിക്കാത്ത വീടിനകത്ത് അഞ്ച് മുറിയുള്ള വീടല്ലേ നമ്മളെല്ലാം ഉണ്ടാക്കുന്നത്? ഉപയോഗിക്കുന്നുണ്ടോ? ഏഹ് പതിനഞ്ച് കാറ് മേടിക്കത്തില്ലേ? ഇവിടുത്തെ സിനിമാ താരങ്ങളോട് ചോദിച്ചാൽ മതി എത്ര കാറുണ്ടെന്ന് ചോദിച്ചാൽ പതിനഞ്ച് ഇരുപതും കാറുണ്ടാവും. എന്നിട്ട് അതെല്ലാം ഉപയോഗിക്കുമോ? പൊസഷൻ കൊണ്ടുണ്ടാകുന്ന സാധനമാണ്. നമ്മുടേതാണെന്ന് വിചാരിക്കുന്നത്, നമുക്ക് ഇത്രയും ഉണ്ടെന്ന് വിചാരിക്കുന്ന മണ്ടന്മാരായ മനുഷ്യരുടെ ലോകമാണ്. അവരുടെ പുങ്ക്, ഏഹ് അവരുടെ ഹുങ്ക്, അവർക്ക് എന്തോ വലിയ സംഭവമാണ് ഇതിനകത്ത് ഇരിക്കുന്നത്. ഈ കാറിനകത്തിരിക്കുന്ന ഒരു നിമിഷം അല്ലെങ്കിൽ ഒരു വീടിനകത്തിരിക്കുന്ന അതിൻ്റെ ഹൗസ് വാമിങ്ങിന് മാത്രം അനുഭവിക്കുന്ന ഒരു ഒരു ദിവസത്തെ മാത്രം ഒരു സാധനമുണ്ട്. അതിനകത്ത് കുടുങ്ങിയ മനുഷ്യരാണ്. അവരെ കൊണ്ട് അത് ചെയ്യിക്കാൻ പറ്റും. അനുചിതമായി ഈ സാധനങ്ങൾ മുഴുവൻ വാങ്ങും. എല്ലാ രാജ്യങ്ങളും അവരുടെ ഔട്ട്ഡേറ്റഡ് ടെക്നോളജി ആയിരിക്കും ഇവന്മാർക്ക് കൊടുക്കുന്നത്, ഈ പാവം പിടിച്ചവർക്ക് കൊടുക്കുന്നത്. അവരത് വാങ്ങി അവിടെ വയ്ക്കും. അതിനേക്കാളും മെച്ചപ്പെട്ട പുതിയ സാധനം മേടിക്കുകയാണെങ്കിൽ അവിടെ ഒരു ചെറിയ യുദ്ധം ഉണ്ടാകും. കാരണം ഇത് പരിശോധിക്കാനായിട്ട് ഇത് കൊള്ളാവുന്ന സാധനമാണ് ഞങ്ങൾ തന്നിരിക്കുന്നത് തെളിയിക്കാൻ വേണ്ടി ഒരു യുദ്ധം ഉണ്ടാകും. ഇതുകൊണ്ടാണ് ഇന്ന് ഇന്നത്തെ യുദ്ധം എന്ന് പറയുന്നത് ആയുധ പരിശോധനയ്ക്കുള്ള യുദ്ധങ്ങളാണ്. അല്ലാതെ ജാതിയും മതവും കൊണ്ടും ആൾക്കാർ തമ്മിൽ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും തമ്മിലുള്ള യുദ്ധമൊന്നുമല്ല. മുസ്ലിങ്ങളും ഒരു വശത്ത്, മറുവശത്ത് അമേരിക്കക്കാരും, അങ്ങനെ ഉണ്ടോ? ഒരു വശത്ത് മതം പറയും, മറുവശത്ത് ജനാധിപത്യവാദികൾ. അതെങ്ങനെ അവർ മാത്രം ജനാധിപത്യ, അവിടെ ക്രിസ്ത്യാനികളൊന്നുമില്ലേ? ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനെയാണ് ഈ സ്കേപ്പ് ഗോട്ടുകളെ ഉണ്ടാക്കുന്നത്,
ഇത്
പ്രചരിപ്പിച്ചിട്ടുണ്ടാക്കുന്ന സാധനമാണ്.
ഞാൻ ഒരു എട്ട് പത്ത് ചോദ്യങ്ങൾ എഴുതിക്കൊണ്ടുവന്നു.
ആ
താങ്കളോട് സംസാരിച്ചെന്ന ഒരു നാലഞ്ച് ചോദ്യങ്ങൾ അപ്രസക്തമായി പോയി.
അതെങ്ങനെയാണ്? അല്ലാതെ അതിനകത്ത് എന്ന് പറഞ്ഞാൽ ചില ചോദ്യങ്ങളെന്ന് പറയുന്നത് നമ്മൾ അതുവരെ ചിന്തിക്കാത്തത് അവർ മനസ്സിലാക്കാതിരിക്കുന്ന മേഖലകളെ പറ്റിയുള്ള നമ്മുടെ ഉത്തരങ്ങൾ കൊണ്ടാണ് ആ ചോദ്യങ്ങൾ അപ്രസക്തമായി തീരുന്നത്. ഇപ്പം നിങ്ങൾ തന്നെ എഴുതിക്കൊണ്ടുവരുന്ന ചോദ്യമായതുകൊണ്ടാണ് നിങ്ങൾക്കത് അപ്രസക്തമാണെന്ന് അറിയുന്നത്. ഞാൻ ഈ ഈ ടെലിവിഷൻ ഇൻ്റർവ്യൂകളിൽ അതുപോലുള്ള സാധനങ്ങളിൽ പോകുമ്പം അവരെഴുതി കൊടുത്തിട്ടുണ്ടാകും കുറേ ചോദ്യം. ഞാൻ ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോൾ ഈ രണ്ടാമത്തെ മൂന്നാമത്തെ നാലാമത്തെ ചോദ്യമൊക്കെ പോവും. പക്ഷേ ഈ ചോദിക്കേണ്ടവന് വേറെ ഒന്നും അറിഞ്ഞൂടാ. കാരണം അവനൊരു ആങ്കറാണ്.
അതെ,
ശരിക്കും സി എച്ച് അല്ല വേണ്ടത്, A N G R anchor. അപ്പൊ അവൻ ഇത് തന്നെ വീണ്ടും രണ്ടാമത്തെ ചോദ്യം ചോദിക്കണ്ടേ? ആദ്യത്തെ ചോദ്യത്തിന് ഉത്തരം മനസ്സിലായിട്ടുള്ളവന് രണ്ടാമത്തെ ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പറ്റാതായി പോയിട്ടുണ്ടാവും. പക്ഷെ അപ്പോഴും അത് ചോദിക്കും. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ട് ആങ്കറിന്റെ പകരം മറുവശത്ത് നമുക്ക് ആങ്കർ വരും, എ എൻ ജി ആർ.
ആങ്കർ.
അല്ല എന്ന് ഞാൻ ഒരു മണിക്കൂർ ഞാൻ വിശദീകരിച്ചു കഴിഞ്ഞ ഒരു കാര്യത്തിന് ആദ്യത്തെ ചോദ്യം തന്നെ ഈ മണ്ടൻ ചോദിക്കും. അപ്പൊ ഞാനെന്തോ ചെയ്യും? നമുക്ക് ദേഷ്യം വരും, ഇതെന്താ പറഞ്ഞാൽ മനസ്സിലാകാത്തതെന്ന് തോന്നും.
ഞാനൊരു ഉദാഹരണം പറയാം. ഞാനിത് താങ്കൾ അമേരിക്കയിൽ പോയി വന്നതുകൊണ്ട് ഒരു കുസൃതി ചോദ്യം ഞാൻ എഴുതി വെച്ചു. കമല ജയിക്കുവോ ട്രംപ് ജയിക്കുവോ? ഒറ്റ വാക്കുകൊണ്ട് തീർന്നവിടെ. അങ്ങനെ ജയിച്ചാലും ഒന്ന് തന്നെ.
ആ അത് ഒരു വ്യത്യാസമില്ല. അവിടെ അമേരിക്കയിലെ ഒരു ഏത് പ്രസിഡന്റ്, ഒബാമയ്ക്ക് ഇത് നോബൽ പ്രൈസ് കൊടുത്തില്ലായിരുന്നു, എന്നിട്ട് ലോ ഏറ്റവും കൂടുതൽ യുദ്ധം ചെയ്തിട്ടുള്ള ഒരുത്തനാണ് അയാൾ. അതൊക്കെ ഇങ്ങനെ നമുക്ക് അപമാനകരമായ അവസ്ഥയാണ്.
പിന്നെ ഈ ഹൂക്കിന്റെ കാര്യം പറയുമ്പോഴേ ഞാനൊരു സമകാലീന സംഭവവുമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ ഇപ്പം നമ്മൾ ആരാധിക്കുകയും ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും അത് സ്വാഭാവികമാണ്. നമ്മൾ നമ്മൾ കണ്ട് നമ്മളെ രസിപ്പിച്ച ആളുകൾ. പക്ഷെ അവരുടെ ഇന്നത്തെ ചെയ്തികൾ വായിക്കുമ്പം താങ്കൾ ഈ പറഞ്ഞ ഹൂങ്ക് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
അങ്ങനെയല്ല, അത് പുരുഷ മേധാവിത്വപരമായിട്ടുള്ള സമൂഹമാണിതല്ല. സിനിമാക്കാരുടെ കാര്യങ്ങൾ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെച്ചത് കാരണം കൊണ്ട് നമുക്ക് അറിയാൻ കഴിയും.
അറിയാൻ കഴിയും.
നിങ്ങൾ ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടിക്കകത്ത് അതുപോലെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പതിന്മടങ്ങുണ്ടാകും. നിങ്ങൾ ഇവിടുത്തെ ഏത് കമ്പനിയിലുള്ള സിഇഒമാരുടെയോ അതിൻ്റെ ബോസായിട്ടിരിക്കുന്നവന്മാരുടെ അവിടുത്തെ ആൾക്കാരോട് പെരുമാറുന്നത് എങ്ങനെയാണെന്ന് ഇതിന് ഇതുപോലെ തന്നെ ഇരിക്കും.
വീട്ടിൽ
നിങ്ങൾ ഏത് വീട്ടിനകത്ത് നിങ്ങളിത് പരിശോധിച്ചാൽ ഇതുപോലെ തന്നെ ഇരിക്കും. അത് കാരണം കൊണ്ട് പിടിക്കപ്പെട്ട കള്ളന്മാർ മാത്രമാണ് അവർ. നമ്മളെല്ലാം പിടിക്കപ്പെടാത്ത കള്ളന്മാരാണ്. കുറെ കൂടെ സ്മാർട്ടായിട്ടിരിക്കുന്നവരോ പിടിക്കപ്പെടാതിരിക്കുന്നവരായാണ് ഈ പുറത്ത് നടക്കുന്നവന്മാരെല്ലാവരും കള്ളന്മാരല്ലെന്ന് വിചാരിക്കരുത്. പിടിക്കപ്പെട്ടവർ മാത്രമാണ് കള്ളനായി അറിയപ്പെട്ടതെന്നുള്ളതേ ഉള്ളൂ.
എല്ലാ തലത്തിലും ഈ സ്ത്രീ വിരുദ്ധത
അത് പുരുഷ മേധാവിത്വപരമായ ഒരു സമൂഹത്തിന്റെ മുഖല മുഖമുദ്രയാണത്.
അല്ലാത്ത സമൂഹമുണ്ടോ
ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മുടെ നാട്ടിൽ കുറഞ്ഞതും കൂടിയതുമായ പുരുഷ മേധാവിത്വപരമായ സമൂഹം എന്നുള്ളതേ ഉള്ളൂ. അല്ലാത്ത സമൂഹം ഇതുവരെ ഉണ്ടായിട്ടില്ല, ഒരു രാജ്യത്തുമില്ല.
വിദേശ രാജ്യങ്ങളിലോ?
അല്പസ്വല്പമൊക്കെ ഉണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ ഐസ്ലൻഡ് എടുക്കാം. അവിടെ ഇപ്പം സ്ത്രീകളാണ് ഏറ്റവും കൂടുതൽ സാമാജികമായിട്ടുള്ളവർ. ന്യൂസിലൻഡ് വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
ഈ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാകുമ്പോൾ ഇപ്പൊ സ്ത്രീ സ്വയം കാലിൽ നിൽക്കാൻ പ്രാപ്തയാകുമ്പോഴും ഈ പാട്രിയാർക്കി വർക്ക് ചെയ്യുമോ?
ഇവിടൊക്കെ ജോലി കിട്ടി കാലുറപ്പിച്ചത് കൊണ്ട് മാത്രം പരിഹരിക്കുന്ന ഒന്നുമല്ല. നിങ്ങൾക്ക് പോയി ഒരു വീടെടുക്കാനൊക്കത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുടുങ്ങിയത്.
ജാതി പോലെ.
ജാതിയാണത്. ലിംഗവിവേചനവും ജാതി വിവേചനവും ഒരേപോലെ.
അത് നമ്മൾ അങ്ങനെ മനസ്സിലാക്കേണ്ടത്. കറുത്ത റേഷ്യൽ കറുത്തവർക്കുള്ള വിവേചനം എന്ന് പറയുന്നതും ലിംഗവിവേചനം എന്ന് പറയുന്നതും ജാതി വിവേചനം എന്ന് പറയുന്നതും ഒരുപോലാണ്.
പക്ഷെ എനിക്കൊരു സംശയം വരുന്നതേ, ഇപ്പം നിങ്ങൾ ജാതിയെയും ഈ ലിംഗവിവേചനത്തെയും കൂട്ടിക്കെട്ടുന്നു.
കൂട്ടിക്കെട്ടുമൊന്നുമല്ല, വിവേചനമാണെന്നാ പറഞ്ഞു.
ആ രണ്ട്
അത് വിവേചനത്തിനകത്ത് ഒരുപോലാണെന്നാണ് ഞാൻ പറഞ്ഞത്.
അതെ അതെ ആ അർത്ഥത്തിൽ നോക്കുമ്പം അപ്പോൾ നമ്മുടെ സാംസ്കാരിക നായകന്മാർ അവരാരും ജാതിക്കെതിരെ ഉന്നയിച്ചതുപോലുള്ള ശക്തമായ വിമർശനം ഈ പാട്രിയാർക്കെതിരെ ഉന്നയിച്ച
ആ എല്ലാ വീട്ടിലും അവൻ ഈ സാംസ്കാരിക നായകൻ ഒരു പുരുഷൻ മേധാവിത്വപരമായിട്ടായിരിക്കുന്നത്, ആനുകൂല്യം പറ്റുന്നവനാണ്. എല്ലാ ജാതി മേധാവിയെ പോലെ തന്നെയാണ് എല്ലാ വീട്ടിലും പുരുഷന്മാരിയ്ക്കുന്നത്.
ഗുണം
അവർ അതിൻ്റെ ആനു ആനുകൂല്യമുള്ളവരാണ്. നമുക്ക് രണ്ടുപേർക്കും രാത്രിയിൽ ഇപ്പൊ പുറത്തോട്ടിറങ്ങി നടക്കാൻ പറ്റും, സ്ത്രീകൾക്ക് പറ്റത്തില്ല. എല്ലാ വീട്ടിലെ പുരുഷന്മാരാണല്ലോ അവരെ ആക്രമിക്കുന്നത്, വേറെ വല്ലവരും ആണോ? എല്ലാ വീട്ടിലെയും കുടുംബനാഥന്മാരാണ് മറ്റു സ്ത്രീകളെ ഉപദ്രവിക്കുന്നത്.
ഇതെന്ന് തുടങ്ങിയതാണ്?
കൃഷി സമൂഹം ഉണ്ടായതിനു ശേഷം തുടങ്ങിയതാണ്.
പ്രസവമായിരിക്കും അതിന് കാരണം.
ഒന്നുമില്ല, പ്രസവം പ്രസവം അതിന് മുമ്പുള്ളതല്ലയോ? പ്രസവം കാരണമായിരുന്നെങ്കിൽ ആദ്യമേ ഉണ്ടാകത്തില്ല. പ്രസവിക്കുന്നതിന് കാരണം സ്ത്രീകൾക്ക് ആധിപത്യം ഉണ്ടായിരുന്ന സമൂഹമാണ്.
അതെങ്ങനെയാ അപ്പം ഒരു നാലഞ്ച് വർഷത്തേക്ക് ഒരു സ്ത്രീ അവളുടെ ജീവിതത്തിൽ നിന്ന് ഏറെ പറിച്ചു നടപ്പെടുകയല്ലേ?
എവിടെ
ഗർഭം ധരിക്കുക
ഗർഭം ധരിക്കുന്ന കാരണം കൊണ്ട് എന്താണ്? അത് രോഗമാണ്.
അല്ല, അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ടാവില്ലേ?
എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്?
Maitreyan എന്തായി പറയുന്നത്?
അങ്ങനെ തന്നെയാണ്. എന്ത് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്? നിങ്ങൾ വളർത്തുന്ന പെണ്ണുങ്ങൾക്ക് മാത്രമേ, നിങ്ങൾ ഉണ്ടാക്കിയ പെണ്ണുങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. മാന പ്രസവിക്കുന്ന സമയത്ത്, കടുവ വരുന്ന സമയത്ത് ഞാൻ ഗർഭിണിയാണെന്ന് പറഞ്ഞ് അവിടെ നിൽക്കാറുണ്ടോ? ആനയുണ്ടോ? ലോകത്ത് ഏതെങ്കിലും മറ്റേതെങ്കിലും ജീവികൾ ഗർഭം ധരിക്കുന്നത് വഴി രോഗിയായിട്ട് കിടക്കാറുണ്ടോ? മനുഷ്യരുണ്ടാക്കിയ പുരുഷ പെണ്ണുങ്ങൾക്ക് മാത്രമേ അങ്ങനെ ഉണ്ടാകത്തുള്ളൂ.
ഇപ്പൊ മാനായാലും മനുഷ്യരായാലും പ്രസവത്തിൽ ചത്തുപോകുന്ന ഇപ്പൊ അങ്ങനെ ഇല്ലല്ലോ.
ആ പറ. അത് പ്രസവത്തിൽ ചത്തുപോകുന്ന ഏതെങ്കിലും ഒരു മാനം പ്രസവത്തിൽ ചത്തുപോകാറില്ല, വളരെ കുറച്ചേ ഉണ്ടാകത്തുള്ളൂ. അത് ചത്തുപോകുക എന്ന് പറയുന്നതൊന്നും വളരെ സ്വാഭാവികമായ കാര്യമാണ്. അത് നിങ്ങൾ ഈ കാരണങ്ങൾ കൊണ്ട് മാത്രമല്ല, ആയിരക്കണക്കിന് കാരണം കൊണ്ട് മരിച്ചു പോകും. ഇപ്പൊ നമ്മൾ ഈ കാണുന്ന കഴിവില്ലാത്ത പെണ്ണുങ്ങളെ ഉണ്ടാക്കിയത് ഈ സമൂഹം ഉണ്ടാക്കിയ പെണ്ണുങ്ങളാണ്.
പ്രസവം കൊണ്ട് ഞാനങ്ങനെ
പ്രസവം കൊണ്ടും ഇന്ന് അനുഭവിക്കുന്ന ഈ പ്രശ്നങ്ങളെന്ന് പറയുന്നത് എവല്യൂഷണറി ആയിട്ട് നമ്മൾ അതിനെ പരിണാമപരമായി മനസ്സിലാക്കുന്ന സമയത്ത് കുറച്ച് പേര് ചത്തുപോകും. ആ ചത്തുപോകുന്നവർ ജീവിച്ചിരിക്കാനായിട്ട് അവിടെ ജീവിച്ചിരിക്കണമെന്നോ ഒരു നിർബന്ധമുള്ളതല്ല. എവല്യൂഷൻ അങ്ങനെ ഇല്ല. ഉണ്ടായവരെല്ലാം ജീവിച്ചിരിക്കുക എന്ന് പറയുന്ന യുക്തിയൊന്നുമില്ല. ജനിച്ച് ജീവിക്കുന്നവരെല്ലാവരും മരിക്കുന്നത് വരെ വയസ്സായി മരിക്കുന്നവർ മാത്രമേ ലോകത്തുള്ളൂ. അങ്ങനെയുണ്ടോ?
ഇപ്പൊ പിന്നെന്താ അങ്ങനെ പറയുന്നത്? പെണ്ണുങ്ങൾ പ്രസവിക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന സംഭവമാണ്. പ്രസവം ഒരു ഹസാഡസ് ആയിട്ടുള്ളൊരു ഏരിയ അതിനുണ്ട്. പക്ഷെ അവർ ജീവിച്ചിരിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പരിണാമത്തിൽ അങ്ങനെയൊന്നുമല്ല. ജീവിച്ചിരിക്കുന്നവരുടെ മക്കളെ ലോകത്തുള്ളൂ.
അപ്പോൾ മെറ്റേണിറ്റി വാർഡും മെറ്റേണിറ്റി ഹോസ്പിറ്റലും ഇല്ലാതിരുന്നാൽ താങ്കൾ ഈ പറയുന്ന രീതിയിൽ
ഇതെല്ലാം നമ്മളുണ്ടാക്കിയ കാര്യങ്ങളാണ്. അങ്ങനെ ഇല്ലാതിരിക്കാന്നുള്ളതല്ല, അത് മെറ്റേണിറ്റി വാർഡിന്റെ യുക്തിയൊന്നുമല്ല ഈ പറയുന്നത്. മനുഷ്യർ ജീവിക്കുന്ന പോലെ ജീവിക്കുന്ന, മറ്റുള്ള ജീവികളെ പോലെ ജീവിച്ചിരുന്ന സമയത്ത് മരിച്ചു പോകുന്നവരെ അവർ കളഞ്ഞിട്ട് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സംരക്ഷിക്കുന്ന യുക്തിക്കകത്താണ് ആ ഏരിയകൾ മുഴുവൻ വരുന്നത്. വയസ്സായവർ ലോകത്ത് ഒരിക്കലും ജീവിച്ചിരുന്നിട്ടില്ല. കാട്ടിൽ കഴിയുന്നവർ വയസ്സായാൻ ഒക്കത്തില്ല. കാരണം കടുവ വരുന്ന സമയത്ത് മരത്തെ കയറാൻ പറ്റാത്തവർ ചത്തുപോകത്തേ ഉള്ളൂ. മുപ്പത് വയസ്സിനകത്ത് തീർന്ന കൊണ്ടിരുന്ന മനുഷ്യരാണ്. നമ്മൾ പെരയൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വളരുന്ന വഴിയാണ് ജീവിതം നീളുന്നത്.
മാക്സിമം മുപ്പത്.
മുപ്പത് വയസ്സായിരുന്നു ഒരു അയ്യായിരം വർഷം മുമ്പ്.
ഈ പറഞ്ഞ കണക്ക് സിംഹം ഓട്ടിക്കുമ്പോൾ ഓടി മോളെ കയറണം, ആരോഗ്യമാണ്.
ആ കേറണം. ആ അങ്ങനെ ഉള്ളവർ മാത്രം, അങ്ങനെ ഫിറ്റായിട്ടിരിക്കുന്നവർ മാത്രമേ അപ്പം ജീവിച്ചിരിക്കത്തുള്ളൂ. അല്ലാതെ പ്രസവ പ്രശ്നം മാത്രമല്ല. കാലൊടിഞ്ഞാലും ജീവിച്ചിരിക്കത്തില്ല.
അതെ,
ഒരു സിംഹമായ പോലും കാലൊടിഞ്ഞു കഴിഞ്ഞാൽ ചത്തുപോകും.
ഈ സിംഹം മനുഷ്യനെ ഓട്ടിക്കുമ്പോൾ
സിംഹം മനുഷ്യരെ ഓടിക്കത്തേ ഇല്ല.
ഇല്ല,
ഉം.
എന്താണത്?
ആ അത് സിംഹത്തിന്റെ ആഹാരമല്ല നമ്മൾ, അല്ല.
അല്ല,
അതൊക്കെ ഈ ഇത് ഈ വിഷയങ്ങളൊന്നും അറിഞ്ഞുകൂടാത്ത ആൾക്കാർ പറയുന്ന ഇതൊക്കെ. സിംഹം നമ്മളെ ആക്രമിക്കാനായിട്ട് വരുന്നത് നമ്മൾ നിസ്സഹായരായിട്ട് വേറെ ഒന്നിനും കഴിവില്ലാതിരിക്കുന്ന സമയത്തും, അതുപോലെ തന്നെ സിംഹം നിസ്സഹായമായ അവസ്ഥയിലാണെങ്കിൽ മാത്രമാണ് നമ്മളെ ആക്രമിക്കുകയുള്ളൂ.
അപ്പം നമ്മൾ കാട്ടിൽ ചെന്നാൽ സിംഹക്കൂട്ടത്തിന് മുമ്പിൽ നിന്നാൽ അത് ആക്രമിക്കാൻ വരില്ല എന്നാണ്
അവര് അവര് തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ആക്രമിക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ സഫാരി ജീപ്പിൽ കയറി പോകാൻ പറ്റുന്നത്.
സഫാരി.
അതുങ്ങളെല്ലാം ചുറ്റിനും നടക്കത്തേ ഉള്ളൂ.
അല്ല, അതിനെക്കുറിച്ച് ഞാൻ കേട്ടത് ആ മനുഷ്യനെ കണ്ടിട്ടല്ല, ആ ജീപ്പിനെ കണ്ടിട്ട്, ജീപ്പ് എന്തോ ഒരു ജീവി എന്ന് കണ്ടിട്ടാണ് പേടിച്ചിട്ടാണ് എന്നൊക്കെ.
അല്ല, അങ്ങനെ പേടിച്ചിട്ടൊന്നുമല്ല. ജീപ്പിന്റെ മണ്ടയിലൊക്കെ അവർ കയറി നിൽക്കും. നമ്മൾ അവരുടെ ആഹാരമല്ലാതായ മനുഷ്യരും ഈ മൃഗങ്ങളുടെ ആഹാരമായിരുന്ന ഒരു കാലമുണ്ട്. അത് സംഘമായി അതിനെ ആക്രമിക്കാനും ആയുധം കൊണ്ട് നേരിടാനും തുടങ്ങിയതിന് ശേഷം നമ്മളല്ലാതായി പോയിട്ടുണ്ട്. അതൊരു പത്ത് നാൽപ്പതിനായിരം അല്ല അമ്പതിനായിരം വർഷത്തിന് മേലെയായിട്ടുണ്ട്. അമ്പതിനായിരം അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. കാരണം ഈ കുന്തൊക്കെ കണ്ടുപിടിക്കുന്ന സമയം തൊട്ട് മൃഗങ്ങൾ, നമ്മളൊരു സംഘജീവിയാണ്, അതിനെ നേരിടാൻ വന്നാൽ അവർ കൊല്ലപ്പെട്ടു പോകുന്നവർക്ക് തിരിച്ചറിയാൻ തുടങ്ങിയ തൊട്ട് അതില്ലാതായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെയൊക്കെ കിട്ടിയാൽ പിടിക്കും. അതുപോലെ തന്നെ ഇപ്പൊ കാട്ടിൽ പോയിട്ട് നമ്മൾ പുല്ല് ചെത്തിക്കൊണ്ടിരിക്കുന്ന നേരത്തിൽ കുനിഞ്ഞിരുന്ന് എന്തെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിയാണെങ്കിൽ അറിയാതെ പിടിച്ചു പോകും. കാരണം അവരുടെ ഐ ലെവലിലുള്ള താഴെ ആണ് ആ ജീവി എന്ന് തെറ്റിദ്ധരിച്ചിട്ട് മാത്രമാണ് പിടിക്കപ്പെട്ടു പോകുന്നത്.
ഈ പൊങ്ങി നിൽക്കുന്നതുകൊണ്ട് പേടിക്കുമോ?
അങ്ങനെ പൊങ്ങി നിൽക്കുകയും കുറച്ചുകൂടെ ഉയരത്തിലിരിക്കുന്ന രണ്ടുപേര് തോളെ കയറിയിരിക്കുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം ഒരു ഒരു ഒറ്റ മൃഗവും ആക്രമിക്കത്തില്ല. കാരണം വലിയൊരു മൃഗമായിട്ടേ കാണത്തുള്ളൂ. ഒരു കൊച്ചിനെ തോളെ വെച്ച് പോകുന്ന ഇതൊക്കെ ഞാനിത് പറയുന്നത് എപ്പോഴും നമ്മളെ ആക്രമിക്കുന്ന, നമ്മൾ അവരുടെ ഭക്ഷണമായിരിക്കുന്നവരല്ലെന്ന് മാത്രമാണ്. ഇപ്പൊ കാലിന് ഇഞ്ചുറി പറ്റി അങ്ങനത്തെ ഒരു ഒരു കടുവായോ ഒരു സിംഹമോ ഉണ്ടായാൽ അവർ നമ്മളെ ആക്രമിച്ചെന്ന് വരാം. കാരണം അത് നിസ്സഹായത കൊണ്ട് നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വേറൊന്നും കിട്ടാൻ വന്നില്ലെങ്കിൽ നിങ്ങളെ ഞാൻ തിന്നും എന്ന് പറയുന്ന പോലുള്ള അവസ്ഥയിലാണ് ആ ജീവിയുള്ളത്. അതുകൊണ്ട് മാത്രം ചെയ്യുന്നതാണ്. അതിൻ്റെ റിസ്ക് അവർക്ക് എപ്പോഴും ഉണ്ട്. ഒരു മാനീറ്റർ എന്ന് പറഞ്ഞാൽ ഉണ്ടായിപ്പോയാൽ മനുഷ്യരെ പിടിക്കുന്ന എളുപ്പമാണെന്ന് തിരിച്ചറിഞ്ഞ ഒരു ഒരു കടുവായോ ഒരു സിംഹമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഫോളോ അപ്പ് ചെയ്ത് കൊന്നുകളയും നമ്മൾ. അതിന് അതിൻ്റെ മക്കളുണ്ടായി മക്കളെ പിടി മക്കൾ പഠിപ്പിച്ച് മനുഷ്യരെ പിടിക്കാൻ പഠിപ്പിക്കത്തില്ല. അങ്ങനെ ഒരു സ്ഥലമില്ല.
നമ്മളങ്ങനെ ഫൈറ്റ് ചെയ്യും.
അവരങ്ങനെ കൊന്നുകളഞ്ഞ അങ്ങനെയാണ് നമ്മൾ ഈ ആയുധം ഉപയോഗിക്കാൻ പഠിച്ച ജീവിയായിരുന്നുകൊണ്ട് ലക്ഷക്കണക്കിന് വർഷം മുമ്പ് നമ്മളെ ആ നമ്മളെ നമ്മൾ ഈ ആന്ത്രോപോളജി ആയിട്ടുള്ള തെളിവുകൾ എടുക്കുന്ന സമയത്ത് മൃഗങ്ങളുടെ പാടുവന്ന എല്ലുകൾ കിട്ടാൻ തുടങ്ങുന്നത് ഒരു ഒരു പത്ത് നാൽപ്പത് വർഷം നാൽപ്പതിനായിരം വർഷം മുമ്പ് വരെ സുലഭമാണ്.
സംശയമാണത്,
അതിനുശേഷം അതില്ല. കാരണം ആയുധങ്ങൾ, ഏറ്റവും വലിയ ആയുധങ്ങൾ കണ്ടുപിടിക്കാൻ തുടങ്ങിയോടെ ഈ ജീവി, മനുഷ്യനെന്ന് പറയുന്ന ജീവി അവരുടെ ഭക്ഷണമല്ലാതായി എന്നേ മാറിപ്പോയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ കാട്ടിലൊക്കെ, അല്ലെങ്കിൽ കാട്ടിലെങ്ങനെയാണ് ഈ കാട്ടാളർ എന്ന് നമ്മൾ വിളിക്കുന്നത്? അല്ലെന്നുണ്ടെങ്കിൽ പണ്ട് പണ്ടേ കാട്ടാളർ എന്നല്ലേ വിളിച്ചിരുന്നത്. ആദിവാസികൾ എങ്ങനെ ജീവിക്കും?
ശരിയാണത്.
അവരുടെ വട്ടം ചുറ്റി അവിടെ തന്നെ നിൽക്കത്തില്ലേ? കുഞ്ഞുങ്ങൾ ഇറങ്ങുമ്പോഴെല്ലാം ഓടിച്ചിട്ട് പിടിക്കത്തില്ലേ?
ആ ഒരു വംശം, നമ്മെ കൊല്ലുന്ന വംശം ഉന്മൂലനം ചെയ്യപ്പെടുക.
അത് ഒരെണ്ണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ഫോളോ അപ്പ് ചെയ്ത് അവർ കൊല്ലും. ആ ഒരു ഇപ്പോൾ ഒരു അമ്മ കടുവ അല്ലെങ്കിൽ ഒരു സിംഹം അതിൻ്റെ കുഞ്ഞുങ്ങളെ ട്രെയിൻ ചെയ്യും ആ മൃഗത്തിനെ പിടിക്കാൻ. മനുഷ്യരെ പിടിക്കുന്ന മൃഗ ഇതുണ്ടായാൽ അതിൻ്റെ മക്കൾ പഠി അത് പഠിക്കും. അങ്ങനെ പഠിപ്പിക്കുന്ന ഒരു സംഭവം ഇല്ല. നിസ് വയ്യാതായി പോയിരിക്കുന്ന, ഇഞ്ചുറി ഉണ്ടായിട്ടോ വയസ്സായിട്ടോ പോയ അതിന് വേറൊരു വഴിയുമില്ലാത്ത സമയത്ത് മാത്രമേ മനുഷ്യരെ പിടിക്കുന്ന ഒരു കടുവായും സിംഹമൊക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ഉണ്ടായാൽ പോലും അത് തെറ്റയ്ക്ക് ഒറ്റയ്ക്കും തെറ്റയ്ക്കും എന്ന് നമ്മൾ പറയുന്ന അർത്ഥത്തിലേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ മക്കളെ അത് പഠിപ്പിക്കാൻ വേണ്ടിയുള്ള ജീവൻ അതിനെ തുടരത്തില്ല. അത് എക്സ്റ്റിങ്ക്റ്റ് ആയി പോകുന്ന നേരത്തെ ഇവർ കൊന്നുകളയും.